ഹലോ ഗൈസ്, ഞങ്ങള് എസ്തൂന് പാസ്പോർട്ട് എടുക്കാൻ റോമിൽ പോവേന്നട്ടോ. ഓ ശരി, ടാറ്റ. ഗൈസ്, ഞങ്ങള് പോണ ട്രെയിനില് സെക്കൻഡ് ഫ്ലോർ ഉണ്ട് കേട്ടോ.
അങ്ങനെ ആദുമോൻ പറഞ്ഞതുപോലെ നീണ്ടു നിന്ന മൂന്നര മണിക്കൂറിന്റെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഇതാ റോമിലെത്തിയിട്ടുണ്ട്. നാളെയാണ് ഞങ്ങൾക്ക് പാസ്പോർട്ട് ഓഫീസിൽ അപ്പോയിന്റ്മെന്റ്. ഇന്ന് വന്നേക്കുന്നത് ഇവിടെയുള്ള ഞങ്ങളുടെ ഒരു ചേച്ചിയുടെ വീട്ടിൽ താമസിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങോട്ടുള്ള യാത്രയിലാണ് ഇദ്ദേഹത്തിന്റെ ഈ മനോഹരമായ ഗാനം കേൾക്കാൻ ഇടയായിട്ടുള്ളത്. നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. ഇദ്ദേഹത്തിന്റെ ഈ മനോഹരമായ ഗാ മനോഹരമായ ഗാനം കേട്ടപ്പോൾ ഞാനും ചേട്ടായും പഴയകാല സിനിമാ കാലഘട്ടമാണ് കേട്ടോ ഓർത്തത്. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ വന്ന് കമന്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ.
Here I come.
Oh.
Here.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
ചേച്ചിയുടെ വീട്ടിലുള്ള ഉറക്കമെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതാ ഞങ്ങൾ പാസ്പോർട്ട് ഓഫീസിലേക്കാണ് ആദ്യം തന്നെ വന്നത്. അവിടെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവിടെ വെച്ച് കണ്ടുമുട്ടിയ രണ്ട് കഥാപാത്രങ്ങളെയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. സിന്ധു ചേച്ചിയും മിനി ചേച്ചിയും. രണ്ടുപേരും ഞങ്ങളുമായി നല്ല കൂട്ടായിട്ടോ. ഞങ്ങളുമായുള്ള രസകരമായ നിമിഷങ്ങളെല്ലാം അവരും ഒരുപോലെ ആസ്വദിച്ചു എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവരും ഞങ്ങളുടെ കൂടെ ഉച്ചഭക്ഷണം കഴിക്കുവാനായി കൂടി. റോമിൽ തന്നെയുള്ള സോൾട്ട് ആൻഡ് പെപ്പർ എന്ന കടയിൽ നിന്നുമായിരുന്നു ഞങ്ങളുടെ ഉച്ചഭക്ഷണം. ചേച്ചിമാർ ഊണും ഞങ്ങൾ രണ്ടുപേരും ബിരിയാണിയുമാണ് കേട്ടോ കഴിച്ചത്. അത് കഴിഞ്ഞ് മൂന്ന് വർഷം ഫോണിലൂടെ സൗഹൃദം പുലർത്തിയ അജിച്ചേട്ടനുമായുള്ള ഒരു കുറച്ചു നേരത്തെ സംഭാഷണമാണ് ഈ കാണുന്നത്. തിരിച്ചുള്ള യാത്രയ്ക്കുള്ള ട്രെയിനും കാത്ത് തിരിച്ച് ടെർമിനലിൽ കാത്തു നിൽക്കുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ചൗ ചൗ.